ഫിലിപ്പ്യർ 4:6. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. ആകുലപ്പെടുക എന്നത് മനുഷ്യൻ്റെ ജന്മസഹജമായ സ്വഭാവമാണെന്ന് പറയാറുണ്ട്. ഒരു കൊച്ചു കുഞ്ഞ് അതിനെ അമ്മ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുമ്പോൾ കരയുന്നതിൻ്റെ പിന്നിൽ അമ്മ തന്നെ ഉപേക്ഷിച്ചു പോവുകയാണോ എന്ന ആകുല ചിന്തയാണ്. വളരുന്നതിനൊത്ത് ഇത്തരം ആശങ്കകളും വളർന്നുകൊണ്ടിരിക്കുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുതെന്ന് യേശു പഠിപ്പിച്ചത് ഇതിനെ ജയിക്കാതെ മനുഷ്യന് സമാധാനപൂർണമായ ജീവിതം നയിക്കാനോ ദൈവത്തെ പ്രസാദിപ്പിക്കാനോ കഴിയില്ല എന്നതിനാലാണ്. ആത്യന്തിക നിയന്ത്രണം ദൈവത്തിനാണെന്നും ആ ദൈവം എൻ്റെ സ്വർഗീയ പിതാവാണെന്നും ആ പിതാവിൽ ആശ്രയിച്ചാൽ എനിക്ക് തിന്മയൊന്നും ഭവിക്കയില്ലെന്നും എൻ്റെ ആവശ്യങ്ങൾ ആ പിതാവിനോട് പ്രാർത്ഥിച്ചാൽ അവിടുത്തെ ഹിതത്തിനനുസരിച്ച് തക്ക സമയത്ത് നടത്തിത്തരുമെന്നും വിശ്വസിക്കുക എന്നാണ് ഇതേക്കുറിച്ച് യേശു പഠിപ്പിച്ചത്. ഇതേ ആശയമാണ് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ സഭയ്ക്ക് ലേഖനത്തിലൂടെ കൈമാറുന്നത്. സാമ്പത്തിക ഞെരുക്കങ്ങൾ, വിശ്വാസത്തിൽ വന്നതിനാലുള്ള ഒറ്റപ്പെടുത്തലുകൾ തുടങ്ങിയവ ചേർന്ന് ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ അവരിൽ നിറച്ചു. എന്നാൽ നാം ഈ ലോകത്തിൽ പരദേശികളാണെന്നും നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്നും പഠിപ്പിച്ച പൗലോസ് അവിടെ നിന്ന് നമ്മെ ചേർക്കാൻ യേശുക്രിസ്തു വരുന്നു എന്ന് പ്രത്യാശിക്കണം എന്നുദ്ബോധിപ്പിച്ചു. ഈ ലോകത്തിലെ ഞെരുക്കങ്ങളെല്ലാം താൽക്കാലികമാണ്. കാരാഗൃഹത്തിൽ പോലും സന്തോഷിക്കാൻ പൗലോസിനെ ശക്തനാക്കുന്ന ഈ വിശ്വാസത്തെ വാക്കുകളിലൂടെ അദ്ദേഹം കൈമാറുകയാണ്. പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് ആവശ്യങ്ങൾ അറിയിച്ചാൽ ബുദ്ധിമുട്ടൊക്കെയും തൻ്റെ ധനത്തിനൊത്തവണ്ണം മഹത്വത്തോടെ തീർത്തു തരുമെന്ന് അനുഭവത്തെ കൂടെ ചേർത്ത് അപ്പോസ്തലൻ കുറിക്കുന്നു. ലോകചരിത്രം പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകൾ ശരിയാണെന്ന് അടിവരയിട്ടിരിക്കുന്നു. ലോകമെമ്പാടും ക്രൈസ്തവർ സമൂഹത്തിലെ ഉന്നത തലങ്ങളിൽ വിരാജിക്കുന്നത് ഈ ദൈവത്തിൻ്റെ കരുത്തിൽ വിശ്വസിച്ചതിനാലാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.